കലക്ടറേറ്റിലേക്ക് മാർച്ചെടുക്കുന്നത് എന്തോ വലിയ അത്ഭുതാവഹമായ സംഭവമാണെന്ന കണക്കാണ് മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തത്. ഇടതുപക്ഷ സർക്കാരിനെ പ്രതിരോധത്തിലാക്കി എസ് എഫ് ഐ എന്നാണ് പലരും തലക്കെട്ട് കൊടുക്കുന്നത്. തൊള്ളായിരത്തി എഴുപതിൽ എസ് എഫ് ഐ രൂപം കൊണ്ട കാലം മുതൽ എസ് എഫ് ഐ നടത്തിയ സമരങ്ങളുടെ ചരിത്രം അറിയാത്തവരാണ് ഈ മാധ്യമ പ്രവർത്തകർ എന്നേ സൂചിപ്പിക്കാറുള്ളത്. തൊള്ളായിരത്തി എഴുപതിൽ എസ് എഫ് ഐ രൂപം കൊണ്ട കാലം മുതൽ ഇ എം എസ് മുഖ്യമന്ത്രിയായ കാലത്തും ഇ കെ നായനാർ മുഖ്യമന്ത്രിയായ കാലത്തും അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായ കാലത്തും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമെല്ലാം എസ് എഫ് ഐ വിദ്യാർത്ഥി വിഷയങ്ങൾ ഉന്നയിച്ച് നിരവധി സമരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കി സമരം സംഘടിപ്പിക്കുന്നവരല്ല എസ് എഫ് ഐ എന്ന് ഇവിടെ മാധ്യമ പ്രവർത്തകരോട് സൂചിപ്പിക്കുകയാണ്. കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറമല്ല എസ് എഫ് ഐയുടെ കൺസേൺ. പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എസ് എഫ് ഐയുടെ സമരം വലതുപക്ഷ യു ഡി എഫ് ഭരണകാലത്തെ പോലെ ഇല്ല എന്നുള്ള ചോദ്യമുണ്ട്. അത് പ്രസക്തമായ ചോദ്യമാണ്. അതിന് കാരണം എന്താ? യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കിട്ടാറില്ല. ഇപ്പോ പാഠപുസ്തകം കിട്ടുന്നുണ്ട്, സമരത്തിന്റെ ആവശ്യമില്ല. യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ യൂണിഫോമിൽ അഴിമതിയാണ്. ഇന്ന് യൂണിഫോമിൽ അഴിമതിയില്ല, സമരത്തിന്റെ കാര്യമില്ല. സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അൺഎക്കണോമിക് എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടാറുള്ളത് യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ്. ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് ആയിരക്കണക്കിന് കോടി രൂപ മുടക്കിയാണ്, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് മലപ്പുറം ജില്ലയിലെ ഉൾപ്പെടെയുള്ള സ്കൂളുകൾ ഹൈടെക് കേന്ദ്രങ്ങളായി മാറിയത്. സമരത്തിന്റെ ആവശ്യമില്ല. സമരം എപ്പോഴാ ആരംഭിക്കുക? ഒരു വിഷയത്തിൽ എസ് എഫ് ഐ സമരം ആരംഭിക്കപ്പെടാ, ആരായാലും സമരം ആരംഭിക്കപ്പെടാ ഒരു വിഷയം ഉയർന്നു വരുമ്പോഴാണ്. ഇവിടെ എം എസ് എഫും കെ എസ് യുവും സമരാഭാസം കാണിച്ചത് എന്നു മുതലാ? എസ് എൽ സി റിസൾട്ട് വന്ന അന്ന് മുതൽ എം എസ് എഫും മുസ്ലിം ലീഗും സമരം ആരംഭിച്ചതാണ്. അതാണ് സമരരീതി. S F I plus one പ്രവേശനം പ്രക്രിയ ആരംഭിച്ച തൊട്ടു പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ പോയി കണ്ടു. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും ഞാനുമാണ് പോയി കണ്ടത്. വിദ്യാഭ്യാസ മന്ത്രി സഖാവ് ശിവൻകുട്ടിയോട് പറഞ്ഞു, മലപ്പുറം ഉൾപ്പെടെയുള്ള മലബാർ മേഖലയിൽ സീറ്റിന്റെ അപര്യാപ്തതയുണ്ട്, അത് പരിഹരിക്കണം. അപ്പോ ശിവൻകുട്ടി സഖാവ് പറഞ്ഞ മറുപടി, ഇപ്പൊ നടക്കുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. രണ്ടാം അലോട്ട്മെന്റും മൂന്നാം അലോട്ട്മെന്റും എല്ലാം കഴിയുമ്പോ അങ്ങനെ സീറ്റില്ലാതെ കുട്ടികൾ പുറത്തു നിൽക്കുന്ന സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ എന്തായാലും ഇവിടെ അധിക ബാച്ച് അനുവദിക്കുമെന്നാണ്. മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞു, ഇതുവരെ അധിക ബാച്ച് അനുവദിച്ചു കണ്ടില്ല. അപ്പോൾ എസ് എഫ് ഐ സമരത്തിലേക്കാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഞങ്ങൾ പഠിക്കില്ല, മലപ്പുറത്തെ മക്കൾ അൺഎയ്ഡഡ് സ്കൂൾ പഠിക്കാൻ വിധിക്കപ്പെട്ടവരല്ല എന്ന് പ്രസംഗിക്കുന്ന എം എസ് എഫുകാര് പി കെ അബ്ദുറബ്ബിനോട് ചോദിക്കണം, എത്ര രൂപ കൈക്കൂലി വാങ്ങിയിട്ടാണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് മലപ്പുറത്ത് അൺഎയ്ഡഡ് സ്കൂളിൽ പ്ലസ് ടു ബാച്ച് അനുവദിച്ചത് എന്ന്. മലപ്പുറം ജില്ലയിലെ എൺപത്തിയഞ്ച് ശതമാനം വരുന്ന പ്ലസ് ടു ബാച്ചുകൾ അൺഎയ്ഡഡ് മേഖലയിൽ അനുവദിച്ചത് യു ഡി എഫ് ഭരണകാലത്താണ്. അന്ന് എം എസ് എഫുകാർക്ക് അൺഎയ്ഡഡ് ബാച്ച് ഹലാലാണ്. ഇന്ന് എം എസ് എഫുകാർക്കും കെ എസ് യുക്കാർക്കും അൺഎയ്ഡഡ് ബാച്ച് ഹറാമാണ്. ഒരു പ്രത്യേകതര ഹലാൽ ഹറാം ക്രമീകരണമാണ് എം എസ് എഫും കെ എസ് യുവും അൺഎയ്ഡഡ് സ്കൂളിന്റെ കാര്യത്തിൽ കാണിക്കുന്നത്. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ യോഗം ചേർന്ന് ഒരു തീരുമാനം എടുത്താൽ മതി. പ്ലസ് വൺ സീറ്റിന് മാനേജ്മെന്റ് അഡ്മിഷന് ഞങ്ങൾ പണം വാങ്ങില്ല എന്ന് തീരുമാനിച്ചാൽ മാനേജ്മെന്റ് സീറ്റ് സൗജന്യമായി മെറിറ്റോറിയസ് ആയി വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ഒരു സമരം നടത്തിയ കെ എസ് യു ഇല്ല. അപ്പൊ എം എസ് എഫും കെ എസ് യു നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ്. അവർക്ക് ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ്. എന്നാൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ അട്ടിമറിക്കുക എന്നുള്ളതല്ല, വിദ്യാർത്ഥി പക്ഷത്ത് എന്നും നിലയുറപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷം ഇതും പരിഗണിക്കും. പ്ലസ് വൺ സീറ്റില് മലപ്പുറം ജില്ല ഉൾപ്പെടെയുള്ള മലബാറിലെ സീറ്റിന്റെ അപര്യാപ്തത വളരെ കൃത്യമായി പരിഗണിച്ച് പരിഹരിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് എസ് എഫ് ഐക്കുള്ളത്. അതുകൊണ്ടാണ് എസ് എഫ് ഐ ഈ സമരം ഇങ്ങനെ ഇവിടെ കുത്തിയിരുന്ന് നടത്തുന്നത്.